ഇന്ന് നമ്മൾ മട്ടന്നൂർ എൻ്റെ ഫ്രണ്ട് ബീനേച്ചിൻ്റെ ക്ലിനിക്കിൽ വന്നിട്ടാണുള്ളത്. ആയുർവേദ ക്ലിനിക്കാണ്, സൂര്യ ആയുർവേദ ക്ലിനിക്ക്. ഇത് വരുന്നത് മട്ടന്നൂരിൽ നിന്ന് കൂത്തുപറമ്പ് റോഡിലേക്ക് പോകുമ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്ന കനാൽ റോഡുണ്ട്, അതിൻ്റെ ഇടത് ഭാഗത്തായിട്ട്, വലത് ഭാഗത്ത്, സോറി, വലത് ഭാഗത്തായിട്ട് വരുന്നതാണ്. ഇന്ന് നമുക്ക് ബീനേച്ചിനെയും മോനും ഫാമിലിയും എല്ലാം അടക്കം ഇവിടെ ഒരു പഴയ തറവാട് വീട്ടിൽ നിന്നാണ് ഇവർ ആയുർവേദ ചികിത്സ നടത്തുന്നത്. ഇവർക്ക് വേറൊരു ക്ലിനിക്ക് ഉണ്ട് ഉരുവച്ചാലിൽ. പിന്നെ ഇവിടെ നമുക്കൊന്ന് ബീനേച്ചിയും ഹസ്ബൻഡ് മോനും ഉണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. പിന്നെ മുട്ടുവേദനക്കും എല്ലാ ആയുർവേദ ചികിത്സക്കും ബെസ്റ്റ് ട്രീറ്റ്മെൻ്റ് ആണ് ഇവിടെ കിട്ടുന്നത്. പ്രസവ ചികിത്സ, അങ്ങനെ എല്ലാ ചികിത്സ, നാടൻ രീതിയിലുള്ള ചികിത്സയ്ക്ക് ഇവിടെ നല്ല ട്രീറ്റ്മെൻ്റ് ആണ് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ മുട്ടുവേദന ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കണം. പിന്നെ അവരോട് കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാം. വാ. എടുത്താ. ഇതാണ് എൻ്റെ ഫ്രണ്ട് ബീനേച്ചി. ഇവർ പഞ്ചകർമ്മയെന്ന് പഠിച്ചതാണിത്. ആയുർവേദ ചികിത്സയാണ്. അപ്പോൾ ഇവിടെ ഉഴിച്ചൽ, പിഴിച്ചൽ, പിന്നെ എല്ലാ
എല്ലാ ചികിത്സയുണ്ട്. ഉഴിച്ചൽ, പിഴിച്ചൽ, ധാര, കിഴികൾ, പഞ്ചകർമ്മേൻ്റെ എല്ലാ ചികിത്സാ രീതികളും. അതേപോലെ പിന്നെ ഡിസ്ക് ബൾജ് കൂടുതലും ഇവിടുന്ന് ചെയ്യുന്നത്, ഓപ്പറേഷൻ പറഞ്ഞ കേസുകൾ ഡിസ്ക് ബൾജാണ് ഇവിടുന്ന് കൂടുതലും മാറിപ്പോകുന്നുള്ളത്. പിന്നെ നടുവേദന, മുട്ടുവേദന, എല്ലാവിധ രോഗങ്ങൾക്കും ഒരുപാട് ഒരുപാട് ദൂരെ നിന്നുള്ള ആൾക്കാരെല്ലാം വന്നിട്ട് അങ്ങനെ സ്റ്റേ ചെയ്തിട്ടെല്ലാം അങ്ങനെ ചെയ്യുന്നത് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ പറയുന്നതായിട്ട്. പിന്നെ ഇവിടെ ഡോക്ടർ ഇവിടെ തന്നെ ഉണ്ടാവും അല്ലേ?
ഡോക്ടറുണ്ട്, ഡോക്ടറുണ്ട്, അവൈലബിളാണ്.
ഏത് സമയം ഉണ്ടാവുക?
എല്ലാ സമയത്തും ഉണ്ട്.
സമയം ഉരുവച്ചാലോ
ഉരുവച്ചാലും ഉണ്ട് ഡോക്ടർ, ഏത് സമയത്തും ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ.
എല്ലാവിധ സംവിധാനവും ഉണ്ട് നമുക്കിവിടെ.
അപ്പോൾ ബീനേച്ചിൻ്റെ മോനിപ്പം അടുത്ത കാലത്ത് ഒരു ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ്, ചെറുതല്ല വലുതന്നെയാണ്.
ആ, എൻ്റെ മോൻ CP ആണ്.
അവന് ചെറുതിലേ അങ്ങനെ നടക്കാറില്ല, ചെറിയൊരു പ്രശ്നമുണ്ട് അവൻ്റെ കാലിന്. അപ്പോൾ അത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവനിപ്പോൾ കുറച്ച് റിലാക്സ് ആയല്ലേ?
റിലാക്സായി വരുന്നു.
നമുക്കൊന്ന് അവനെ പരിചയപ്പെടാം.
എല്ലാം കൊടുത്തിട്ട് സംസാരിച്ചു.
ഓണാക്കല്ല, ഞാൻ മുഖമൊന്നും കഴുകി.
മുഖമൊന്നും കഴുകണ്ട. നീ സൂര്യനെ പോലെ തിളങ്ങി നിൽക്കുന്നുണ്ട്, പിന്നെ എന്തിനാ മുഖം കഴുകുന്നേ?
അവനെ ഉണ്ണിക്കുട്ടനെ വിളിക്കുക.
ഞാൻ
നമസ്കാരം.
നീ എഴുന്നേറ്റ് നടക്കാനായാ?
എന്നിട്ട് നടക്കാനായില്ല, നിൽക്കുന്നേണ്ടി. പിന്നെ ചെറുങ്ങനെ ചെറുങ്ങനെ രണ്ടടി മൂന്നടിയെല്ലാം വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ടല്ലേ?
ആ.
ഇനി പേടിക്കാണ്ട് വേഗം നടക്കണം. സ്കൂളെല്ലാം നടന്നു പോണം ഇനി, അല്ലേ?
ആ.
സ്കൂളിൽ പഠിക്കുന്നില്ലേ?
സ്കൂൾ പഠിക്കുന്നുണ്ട്, ശിവപുരം ഹയർ സെക്കൻഡറി.
ആ.
ഓട്ടോ.
നമ്മുടെ ഉണ്ണിക്കുട്ടന് ഒരുപാട് കഴിവുകളുണ്ട് കേട്ടോ. കഥ എഴുതും, കവിത എഴുതും, പിന്നെ പാട്ട് പാടും, ആ സ്റ്റോറി, ആ കഥ എഴുതും.
സ്റ്റോറി എഴുതും.
പിന്നെ ഉണ്ണിക്കുട്ടന് ഇതൊക്കെ കഴിവുകളൊക്കെ കിട്ടിയത് ഉണ്ണിക്കുട്ടൻ്റെ അമ്മേൻ്റെ അടുക്കൽ കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ അമ്മേൻ്റെ പാട്ട് നല്ല നല്ല രീതിയിൽ പാടും. നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം ആദ്യം. അപ്പൊ നമുക്ക് ബീനേച്ചു ഫാമിലി നിൽക്കുന്ന ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി അവർ പുതിയ എടുത്ത വീടാണിത്. ആ വീട് നമുക്കൊന്ന് കാണാം. നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാൻ പാകത്തിലുള്ള നല്ല പഴയ വീട്. നമുക്ക് ഇനി ചിലപ്പോൾ നമുക്കൊന്നും ഏറ്റവും വലിയ മിസ്സാകുന്ന ഒരു സംഭവം ഇതായിരിക്കും. ഇവിടെ വന്നാൽ AC വേണ്ട, ഫാന് വേണ്ട, ഒന്നും വേണ്ട, അത്ര നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ മേലെ ഇതാ, ഇവിടെ മേലെ റൂമുകളുണ്ട്.
രണ്ട് റൂമുണ്ട് മേലെ.
എണ്ണപ്പാത്തി ഇതിൻ്റെ മുകളിൽ.
അല്ല അല്ല, ഓക്കെ, അങ്ങനെ.
ഓക്കെ, ഇതാണ് എണ്ണപ്പാത്തി. ഇതിൻ്റെ മുകളിൽ രോഗീനെ കിടത്തും. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പ്രൊസീജിയറെല്ലാം ചെയ്യുന്നത്. നടുവേദന, കാലുവേദന, മുട്ടുവേദന, എല്ലാ രോഗങ്ങൾക്കുള്ള ചികിത്സ ഇതിൻ്റെ മുകളിലാണ് ചെയ്യുന്നത്. പിന്നെ ശിരോധാര ഇപ്പുറം വെച്ചതാണ്. അപ്പോൾ നമ്മൾ കണ്ഠത്തിന് മുകളിലുള്ള എല്ലാ അസുഖങ്ങളും, നമുക്ക് ജലദോഷം പോലുള്ള, അതുപോലെ കഫക്കെട്ട്, കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ, ഇതിനെല്ലാം നമ്മൾ പിന്നെ ശിരസിലേക്ക് എണ്ണയൊഴുക്കി അനുയോജ്യമായ തൈലങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതുപോലെ സ്റ്റീം ബാത്ത് ഉണ്ട്.
ഇത് ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാന്ന് എനിക്കൊന്ന് കാണിച്ചു തരണം.
കയറിയിരിക്ക്, കയറിയിരിക്ക്,
പല വീഡിയോയിലും ഞാനിത് കണ്ടിട്ട് തല മാത്രം പുറത്തിട്ടിട്ട് ഇതൊന്ന് എനിക്കൊന്ന്.
കയറിയിരിക്കുക, ഞാൻ കാണിച്ചു തരാം. എടുക്കും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി.
കഴുത്ത് മാത്രമേ പുറത്തുണ്ടാവൂ.
ആ,
ആ, കഴുത്ത് മാത്രം. എന്നിട്ടിങ്ങനെ അടക്കും.
മാജിക്കിലാ കണ്ടേ, ഇങ്ങനെ തല മാത്രം വെച്ച്.
എന്നിട്ടിങ്ങനെ ഇതടക്കും.
ആ, അപ്പൊ ഇവിടെ എല്ലാം പുകയായി.
ഇതടച്ചിട്ട് നമ്മൾ ഇത് പ്രകൃതിയോട് ഇണങ്ങിയിട്ട് നമുക്കിവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടുമല്ലോ.
ആ, അതെ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റീം ബാത്ത് ഇവിടെ വെച്ചിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇവിടെ ഗ്യാസ് കൊടുക്കും. പിന്നെ നമ്മൾ ഗ്യാസിലിടുന്നത് ചിലപ്പോൾ ബല, അങ്ങനെ കുറുന്തോട്ടീൻ്റെ വേര്, അങ്ങനെ കുറേ ഇലകളുണ്ട് ഇവിടെ ശരീരത്തിനനുസരിച്ചിട്ടുള്ള.
ആ
അപ്പോൾ ഇതിലിരിക്കുമ്പോൾ നമ്മളൊരു 20 മിനിറ്റ് അവിടെ ഇരുത്തുക.
ഉം, ഉം,
അപ്പോൾ നമുക്ക് ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കഫങ്ങൾ, ജാസ്തിയുള്ള ഓപിക്കുന്ന കഫങ്ങൾ പുറത്തേക്ക് വിയർപ്പിൽ വരും.
ഉം.
അപ്പോൾ ആ വിയർത്ത് കഴിഞ്ഞ് നെറ്റിത്തടത്തിലൂടെ വിയർപ്പ് വരുമ്പോഴാണ് നമ്മളിതിൽ നിന്ന് ഇറക്കുക.
പുറത്തെടുക്കും.
അപ്പോൾ ഫുള്ള് റിലാക്സ് ആയിട്ട് പ്രത്യേകിച്ചൊരു അനുഭൂതിയായിരിക്കും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതാണ് സ്റ്റീം ബാത്ത്. അപ്പോൾ പിന്നെ മുട്ട് വേദന അല്ലേ?
ഈ സ്റ്റെപ്പെല്ലാം കയറി കഴിയുമ്പോ എനിക്ക് മുട്ടുമെന്നൊരു വലിച്ചൽ പോലെ.
തേയ്മാനങ്ങളൊന്നും കാണുന്നില്ല മുട്ടിന്, പക്ഷേ നീർക്കെട്ടുണ്ട് നല്ല നീർക്കെട്ട്.
ആ
പൊതുവേ നമുക്ക് വരുന്നത് തന്നെയാണ് വേദനക്കുള്ള.
ആ.
ഇവിടെയുള്ള ഞരമ്പുകളെല്ലാം ബലഹീനതയാവും, ബലം കുറയും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നീർക്കെട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ നീർക്കെട്ട് നമ്മളിവിടുന്ന് ചെയ്യുന്നത്
ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിനെ. അപ്പൊ ഇംഗ്ലീഷ് മരുന്ന് കുടിച്ച് കുറച്ച് ഒരു കൊല്ലം പിന്നെ ഒന്നുമില്ല, പിന്നെ പിറ്റേത്തെ കൊല്ലം അതേ സമയം.
ആ സമയത്ത് ഒന്നുണ്ടാവും. നമ്മളിവിടുന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു പച്ചല മരുന്ന് അരച്ച് കെട്ടും ആദ്യം, ബാൻഡേഡ് ഇടും. ബാൻഡേഡ് ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ അതിൽ കുറവില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന ഉഴിഞ്ഞു നോക്കും. ഉഴിഞ്ഞ് ചെയ്താലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നരവിനൊന്ന് ബ്ലഡ് സർക്കുലേഷൻ വരുത്തുക എന്നുള്ളതാണ്. നീർക്കെട്ടൊന്ന് പോയി നരവിന് കുറച്ച് സ്റ്റിഫ്നെസ് ഒന്ന് മാറിയിട്ട് കുറച്ച് സ്മൂത്താവും. അപ്പോൾ മസിൽസിൻ്റെ ആ ടൈറ്റ്നസ് കുറയും. അപ്പം ബ്ലഡിലൂടെ സർക്കുലേഷൻ വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് വസ്തിയാണ്. അതായത് ഇവിടെ ഒരു പോട്ട് വെച്ചിട്ട് മഹാനാരായണ തൈലം നമ്മൾ ഹോൾഡ് ചെയ്യും. അത് ഒരു 14 ദിവസം ചെയ്യും. 14 ദിവസം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു വേദന മാറും. സ്റ്റെപ്പ് കയറാനും നടക്കാനും എല്ലാത്തിലുള്ള നല്ല വേഗത്തിൽ. ഇത് ഞാനിവിടെ ഉപയോഗിക്കുന്ന കൈക്കട്ട മൂസിൻ്റെ തൈലങ്ങളാണ്. അതാണ് കൂടുതലായിട്ട് എടുക്കൽ. നല്ല എഫക്റ്റീവാണ്. വരുന്നവരെല്ലാവരും പറയുന്ന, എല്ലാ പേഷ്യൻസും പറയുന്നത് വെച്ചാൽ തൈലം നല്ല എഫക്റ്റാണെന്ന് പറയുന്നത്. തേച്ച് കുളിക്കാനായാലും നമുക്ക് വേദനക്ക് പറ്റുന്നതായാലും എല്ലാം അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ്. അപ്പം കൂടുതലായിട്ട് വരുന്നത് ഡിസ്ക് ബൾജ്, അതുപോലെ മുട്ടിൻ്റെ തേയ്മാനം. തേയ്മാനം വന്ന തേയ്മാനത്തിന് നമുക്കിപ്പോൾ അലോപ്പതിയിൽ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ സൊല്യൂഷൻ. പക്ഷെ നമുക്ക് വന്ന തേയ്മാനത്തിന് മാറ്റാൻ പറ്റില്ലെങ്കിലും തേയ്മാനം കൂടാതിരിക്കാനും വേദന കുറക്കാനും നമുക്ക് വേണ്ടുവോളം സാധിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. എത്രയോ കേസുകൾക്ക് ഓപ്പറേഷൻ ഇല്ലാത്ത വിധത്തിൽ ഓപ്പറേഷൻ പറഞ്ഞു അഡ്മിറ്റ് ആവേണ്ട സ്ഥിതിയിൽ പോയ കേസുകൾ ഇവിടെ വന്നിട്ട് എത്രയോ ആൾക്കാർ ഡിസ്ക് ബൾജിനെല്ലാം കൊണ്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ പിന്നെ ഓപ്പറേഷൻ ഇല്ലാണ്ട് ഒഴിവായിട്ട് ഇപ്പം ഓടി നടക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ ഞാൻ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഏറ്റവും കൂടുതലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക് ബൾജിൻ്റെ കേസാണ്. പിന്നെ അപ്പോൾ പിന്നെ ശരീരത്തിലുള്ള നീർക്കെട്ട്, നടുവേദന, തരിപ്പ്, പിന്നെ അതുപോലെ പിന്നെ അപ്പം ഈ സെറിബ്രൽ പൾസി. ഇപ്പം എൻ്റെ മോനെ ഇരിപ്പ് കണ്ടില്ലേ, കുട്ടി തീരെ വയ്യാത്ത മോനേനും എന്നുവെച്ചാൽ ശരീരം മൊത്തം സ്റ്റിഫായിരുന്നു. അപ്പോൾ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ പിടിച്ചൊടിച്ചിട്ടിരിക്കണം, അതുപോലെ കാലിങ്ങനെ കുത്തി വെക്കില്ല. പിന്നെ ഒരു 2-3 വയസ്സ് വരെ ആ സമയം തൊട്ടിട്ട് ഇങ്ങോട്ട് ചികിത്സിച്ച് ഇപ്പം നല്ല പാകമായി. അപ്പോൾ ബോൺസിന് ചെറിയൊരു വളവുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ റെഡിയാവുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടെ വരുന്ന അധികം ആൾക്കാരും
ബീനേച്ചി, ഇവിടെ ഇങ്ങനെ നിന്ന് സ്റ്റേ ചെയ്തുകൊണ്ട് ചികിത്സ നടത്താനുള്ള സൗകര്യമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫുഡ് കാര്യങ്ങളെല്ലാം ഇവിടുത്തെ
ഫുഡ് കാര്യങ്ങൾ നമ്മൾ ഫുഡ് കൊടുക്കും. എങ്ങനെയാ വെച്ചാൽ നമ്മൾ പൊരിച്ചതും കരിച്ചതെല്ലാം ചിലപ്പോൾ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. എന്നാലും പിന്നെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റിനനുസരിച്ചിട്ടുള്ള ഓരോ പേഷ്യൻറ്റിനനുസരിച്ചിട്ടുള്ള ഔഷധ സേവകളും ഭക്ഷണങ്ങളും അടക്കമാണ് ഇവിടുന്ന് കൊടുക്കുന്ന ചികിത്സ.
ഇവിടെ വന്ന് നിന്ന് ചികിത്സയുണ്ടല്ലേ?
ആ വന്ന് നിന്നിട്ട് ചികിത്സിക്കുക, അങ്ങനെ ചെയ്യുന്നുണ്ട്.
പാടുന്ന കേട്ടിട്ട് ഞങ്ങൾക്കൊരു പാട്ട് പാടി തന്നിട്ട് ചികിത്സ നടത്തിയ അതും കൂടി ആവും മനസ്സിനൊരു സന്തോഷം.
അതിവിടെ ഇത് കിഴിയാണ്. നമ്മൾ ഇത് ശരീരത്തിൽ സ്റ്റിഫ് പോകാൻ വേണ്ടിയിട്ടും വേദന കുറയാൻ വേണ്ടിയിട്ടും ഒരു 10-12 തരം ഇലകൾ, ചൂർണങ്ങൾ, അതുപോലെ അങ്ങനെ നമ്മൾ കിഴിയാക്കി കെട്ടി തേങ്ങ എല്ലാം കൂടി നമ്മൾ വറുത്ത് കോരി അങ്ങനെയാണ് നമ്മൾ കിഴി കെട്ടുന്നത്.
അതിന്റെ സ്മെല്ലായി വരുന്നത്.
അത് പ്രത്യേകിച്ച് നമ്മൾ ശരീരവേദനക്കും വരുന്ന ഒരു 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ പഞ്ചകർമ്മേൻ്റെ രീതിയിലാണെങ്കിൽ പഞ്ചകർമ്മേൻ്റെ രീതിയിൽ വമനം, വിരേചനം, രക്തമോഷണം, നസ്യം, ബസ്തി അങ്ങനെ എടുക്കും. അപ്പോൾ ബസ്തി കൊണ്ടെല്ലാം നമുക്ക് കുറേ മാറ്റങ്ങളുണ്ട് ഇങ്ങനെയുള്ള വേദനകൾക്കെല്ലാം. പിന്നെ നമ്മൾ അല്ലാണ്ട് തന്നെ ഉഴിച്ചൽ, പിഴിച്ചൽ, ധാര, കിഴി, എല്ലാ തരം കിഴികളും, നവരക്കിഴി, എല്ലാ കിഴികളുണ്ട്, ഇലക്കിഴി, പിന്നെ അങ്ങനെ പിന്നെ വേദനക്കുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും ഇവിടുന്ന് കൊടുക്കുന്നുണ്ട് നമ്മൾ. പിന്നെ അതേപോലെ തല പൊഴിച്ചൽ, തല പൊതിച്ചൽ എന്ന് പറഞ്ഞാൽ നമുക്ക് തലക്ക് പിന്നെ മുടി കൊഴിച്ചലിന് നമ്മൾ 2 മണിക്കൂർ ഇലകളിട്ടിട്ട് തല പൊതിച്ചൽ ചെയ്യും.
ആ ആ
അന്നേരം അതിൽ ഡിപ്രഷനും എല്ലാം പോയി നല്ല കുളിർമ വരും കണ്ണിന്, മുടി പൊരിയുന്നെല്ലാം നല്ല വ്യത്യാസമുണ്ട്. നസ്യമുണ്ട്. നമുക്ക് നസ്യം കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടത്തിന് മുകളിലുള്ള എല്ലാ അസുഖത്തിനും, അതായത് നമുക്ക് കഫങ്ങളുള്ള പിന്നെ കൂടുതൽ പറ്റി പിടിച്ച കഫങ്ങളായാലും നമ്മൾക്ക് ഉറക്കക്കുറവ്, ഡിപ്രഷൻ, അതുപോലെ കാര്യങ്ങൾ എല്ലാ കാര്യത്തിനും നമുക്ക് പിന്നെ കൊടുക്കുന്നതാണ് നസ്യം. നസ്യമുണ്ട്, ശിരോധാരയുണ്ട്, പിന്നെ അങ്ങനെ എല്ലാ ധാന്യാമ്ല ധാരയുണ്ട്. അതായത് നീർക്കെട്ട് കൊണ്ട് ശരീരം നല്ല വേദനയുള്ളവർക്ക് നമ്മൾക്ക് ഒരു 8-9 ധാന്യങ്ങൾ അത് നമ്മൾ കാടിവെള്ളത്തിൽ വേവിച്ച് 7 ദിവസം നിർത്താണ്ട് കത്തി, വിറക് അടുപ്പിൽ കത്തി അത് അതിൻ്റെ അമ്മളെടുത്ത് നമ്മൾ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ട് 7 ദിവസം എടുത്ത് അത് പിന്നെ വായ്പൊതി കെട്ടി കലത്തിൽ കുഴിച്ചിട്ട് അതെടുത്ത് അതിൻ്റെ അമ്മളെടുത്തിട്ട് നമ്മൾ ശരീരത്തിൽ ചൂടോടെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ശരീരത്തിലുള്ള ആ നീർക്കെട്ടും വേദനയും രോമക്കുഴിയെണ്ണം അതുപോലെ അങ്ങനെ ധാര എല്ലാ തരം ധാരകളും ഉണ്ട്.
ബീനേച്ചി, ഉണ്ണിക്കുട്ടൻ അന്ന് പാട്ട് എഴുതിനെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ,
ആ പാട്ടൊന്ന് പാടുവോ?
ഞാൻ പിന്നെ എല്ലാവരും എന്നോട് പറയും, എന്ന് വെച്ചാൽ സംഗീതത്തോടൊപ്പമാണ് നമുക്ക് ട്രീറ്റ്മെന്റ് കിട്ടുന്നത്, വലിയൊരു ഭാഗ്യമാണെന്ന് പറയും.
അതെ, നമുക്ക് വേഗം വേദനയൊക്കെ വേഗം മാറുന്ന പോലെ തോന്നുന്നു സംഗീതാണെങ്കിൽ.
ഞാൻ എല്ലാവരും പറയാ അതാ, നമുക്ക് സംഗീതം എന്ന് പറഞ്ഞാൽ ഏതൊരു രോഗത്തിനെയും ഏതൊരു നിശ്ചലാവസ്ഥേനെയും നമുക്ക് ത്വരിതപ്പെടാൻ പറ്റുന്ന ഒരു ഇതാണ് സംഗീതം. അപ്പം ഞാനിത് എല്ലാ രോഗികളും പിന്നെ വന്നു കഴിഞ്ഞാലും പിന്നെ എത്ര പാട്ടിനെ സ്നേഹിക്കാത്തവർ വന്നാലും ഒരു നിമിഷം അവരിങ്ങനെ കാതോർക്കുന്നത് കാണാം. അപ്പം അങ്ങനെ എല്ലാവർക്കും പാട്ട് പാടിക്കൊണ്ട് തന്നെയാണ് ചികിത്സ എടുക്കൽ. അപ്പോൾ പിന്നെ എൻ്റെ മോൻ നന്നായി കവിത എഴുതും. അതുപോലെ ഇപ്പോൾ ഒരു പിന്നെ ഷോർട്ട് ഫിലിം ഇറക്കേണ്ട ഒരു തത്രപ്പാടിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ കഥയെല്ലാം എഴുതി ഏകദേശം ഇങ്ങനെ ആയി വരുന്നു. ഇപ്പോൾ ഇതിൻ്റെ എല്ലാം തിരക്കിന് ഓനെ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല ആ ഒരു കാര്യത്തിലേക്ക്. അപ്പോൾ മോൻ എഴുതിയ ഒരു 2 വരി കവിത, കവിത എന്ന് പറയാൻ പറ്റൂല.
അതെ, അത് കേട്ട് ഓൻ എഴുതിന്നെന്ന് പറയുന്ന കേട്ടു.
അപ്പോൾ പിന്നെ അത് ആ പാട്ട്
അവന്റെ ആഗ്രഹങ്ങൾ അല്ലേ, ആഗ്രഹങ്ങൾ കവിതയായിട്ട് ഉണർന്ന്.
എന്താ, ചിറകുള്ള സ്വപ്നങ്ങളെ നിറയുന്ന മോഹങ്ങളെ വരില്ലേ എന്നരികിൽ, തരില്ലേ വർണ്ണങ്ങളിൽ, ചിറകുള്ള സ്വപ്നങ്ങളെ. ഒരു വേനൽ തുമ്പിയായി പാറി നടക്കണം, ഓരോ പൂവിലും തേന്നുകർന്നിടണം, ചാറ്റൽ മഴയത്തോടോടി നടക്കണം, ഒരു കുളിർത്തന്നലായി തഴുകിത്തലോടണം, ചിറകുള്ള സ്വപ്നങ്ങളെ നിറയുന്ന മോഹങ്ങളെ വരില്ലേ എന്നരികിൽ, തരില്ലേ വർണ്ണങ്ങളെ. അമ്മയരികിലെ കോടിയണയണം, അച്ഛൻ തൻ കൈകോർത്തു ചേർന്നു നടക്കണം, വിദ്യാലയത്തിൻ പടികൾ കയറണം, നാടിൻ്റെ നന്മക്കായി ഓടി നടക്കണം, ചിറകുള്ള സ്വപ്നങ്ങളെ. ഈ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് എഴുതാൻ ഇതിൻ്റെ പിറകിലൊരു കഥയുണ്ട്. അവന് ഒരു മഴയുള്ളൊരു ദിവസം രാവിലെ നമ്മളെ വരാന്തേൻ്റെ ഒരു ഓരത്ത് വന്നിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഒരു തോണി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ, അന്നിപ്പോൾ ഞാൻ ലീവായിരുന്നു, അന്നേരം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്ട് വീട്ടിലിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പണിയുണ്ട് ഉണ്ണിക്കുട്ടാ, ഞാൻ പോയി ഒന്ന് പിന്നെ ചോറൊന്ന് വാർത്ത് വരാം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ പിന്നെ ഇവനിങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നീ എനിക്കൊന്നും ആവൂല, പിന്നെ എന്താ സൗകര്യം എന്താ, നീ അനങ്ങാണ്ട് അവിടെ ഇരിക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരാം, പറ്റാത്ത കാര്യത്തിന് എന്തിനാ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം നനയൂലേന്ന് പറഞ്ഞു. അപ്പം ഇവന് അതൊരു വല്ലാത്തൊരു ഫീലായി എന്ന് പറയുന്നത്. ഞാൻ വരുമ്പോൾ നിറഞ്ഞ് കണ്ണിങ്ങനെ ഒഴുകുന്ന മുറ്റത്തേക്ക് ഇങ്ങനെ താടി കൈ കൊടുത്തിരുന്ന് അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ എന്തൊരു കഷ്ടമല്ലേ, എന്നെ എന്തിനാ ഭഗവാൻ ഇങ്ങനെ ആക്കിയേ, നടക്കുന്ന കുട്ടിയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യം വരുമല്ലോ, തോണിയാക്കിയിട്ട് അവന് വെള്ളത്തിലൂടെ ഇങ്ങനെ ഒഴുക്കാലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ വല്ലാണ്ടായി. അപ്പം ഞാൻ കയറി അകത്ത് വന്നപ്പോൾ അന്ന് എന്നോട് ഒരു പേനക്കും കടലാസിനും ചോദിക്കുന്നു, അമ്മ ഇവിടെ വന്നിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വരികൾ പറഞ്ഞു തന്നു. ഞാൻ എഴുതിയപ്പം തന്നെ ഇവനൊരു പ്രത്യേകതയുണ്ട്, ഇവൻ എന്ത് പാട്ട് എഴുതിയാലും ഞാൻ അപ്പം തന്നെ ട്യൂണിടുന്നത്, അത് വലിയൊരു ഇതാണ്. അപ്പം ട്യൂണിടുന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ വായിൽ വന്നൊരു ട്യൂണാണിത്, ഞാൻ തന്നെയാണ് ട്യൂൺ ചെയ്യുന്നു, എൻ്റെ പാട്ടിനെല്ലാം ഞാൻ തന്നെയാണ് ട്യൂൺ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു കഴിവുണ്ട് എൻ്റെ കുട്ടിക്ക്. അപ്പം വല്ലാത്തൊരു സങ്കടമുള്ളൊരു പാട്ടാണ്.
മോൻ്റെ ആഗ്രഹങ്ങളാണ് ആ ഒരു വരികളിൽ മൊത്തം ഉള്ളത്. അത് കേട്ട് നോക്കുമ്പോൾ നമ്മളെ നെഞ്ഞെന്ന് വല്ലാണ്ട് വിതുമ്പുന്നുണ്ട്. നടക്കാനാവട്ടെ ബീനേച്ചി.
ആ ഒരു പ്രതീക്ഷ.
ഇനിയിപ്പോൾ
പിന്നെ 8-9 ഓപ്പറേഷൻ ഉണ്ട് കാലിന്. മസിൽസ് റിലീസാക്കിയിട്ട് ആ ടൈറ്റ്നെസ് ആയിരുന്നു, ആ റിലീസാക്കി. പിന്നെ കാലിൻ്റെ ബോൺസ് ഇവിടെ ഇങ്ങനെ കാലിൻ്റെ രണ്ട് സൈഡ് ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ കാലെല്ലാം ഓക്കെ, കാലിന് നല്ല പൊസിഷനിൽ വെച്ച് KMC Kasturba medical കോളേജിൽ നിന്ന് നല്ല ട്രീറ്റ്മെൻറ്റാണ് കുട്ടിക്ക് കിട്ടിയത്. അപ്പോൾ ഇനി ഇങ്ങനെ ദൈവം സഹായിച്ച് അങ്ങനെ പോകുന്നു. ഇനി നമ്മൾ നമ്മുടെ കുടുംബവും പിന്നെ എല്ലാവർക്കും ഒറ്റ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, വരുന്ന രോഗികൾക്ക് കണ്ടറിഞ്ഞ് നല്ല ട്രീറ്റ്മെൻറ്റ് ദൈവം സഹായിച്ചിട്ട്, ഭഗവാന്റെ ഒരു സഹായം എന്താ പറയുക, ഈശ്വര സഹായം കൊണ്ട് ഇതുവരെ ഒരാളും ഒരു അഭിപ്രായ വ്യത്യാസങ്ങളോ ഒരു രോഗികൾക്ക് കൊടുക്കുന്ന മരുന്നിന് അല്ലൊരു ട്രീറ്റ്മെൻറ്റിന് പിന്നെ ഒരു വേറൊരു തരത്തിൽ പറയേണ്ട വന്നിട്ടില്ല.
നല്ല സമയം.
ഓപ്പറേഷൻ ചെയ്ത് അത്രയും വലിയ ഓപ്പറേഷൻ പറഞ്ഞിട്ട് ലക്ഷങ്ങൾ കെട്ടി വെക്കേണ്ട ഓപ്പറേഷൻ പറഞ്ഞിട്ട് പോലും ഇവിടെ വന്നിട്ട് പിന്നെ 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പോയി ഇപ്പോഴും കുടുംബം നോക്കുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം ഒരുപാട് അവർ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് മതി, മനസ്സ് നിറഞ്ഞിട്ട്.
ശരിക്കും മട്ടന്നൂർ ഇങ്ങനത്തെ ഒരു സ്ഥാപനം അത്യാവശ്യമാണ് അല്ലേ?
ആ ആ അതെ അതെ, അത് നമ്മളെ പിന്നെ ഉദ്ഘാടന സമയത്തും സാഹിത്യം നമ്മളെ മുനിസിപ്പാലിറ്റി ചെയർമാൻ പറഞ്ഞതും അതാണ്.
ബാക്കി എല്ലാം ആയി വന്നിട്ടുണ്ട് നമ്മൾ.
എന്താ വെച്ചാൽ അത്രയും ആത്മാർത്ഥതയോട് കൂടി കൊടുക്കുന്ന എല്ലാവർക്കും അറിയാം നമ്മളെ ട്രീറ്റ്മെൻറ്റ്. വെറും പൈസക്ക് മാത്രമല്ല, നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, രോഗങ്ങളില്ലാണ്ടാക്കുക, വരുന്നതിന് മുമ്പായിക്കോട്ടെ വന്നതിന് ശേഷം ആയിക്കോട്ടെ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ്. ഇതുവരെ ഇപ്പോൾ 2 വർഷമായല്ലോ ഞാൻ നാട്ടിൽ, ഞാൻ തൃശ്ശൂരായിരുന്നു ജോലി ചെയ്യുന്നത്, തൃശ്ശൂരുണ്ടായിരുന്നു, അതുപോലെ നാട്ടിൽ കോഴിക്കോടുണ്ടായിരുന്നു, ഒരുപാട് സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തും എല്ലാവരും ഇങ്ങനെ പറയും നാട്ടിലേക്ക് വരണം, നാട്ടിൽ നിർബന്ധം പിടിച്ച് നാട്ടിലൊരു ക്ലിനിക്ക് വേണം, എല്ലാവരെയും നിർബന്ധമാണ് ഞാനിവിടെ തുടങ്ങാൻ കാരണം. എന്താണെന്ന് വെച്ചാൽ മോൻ്റെ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളാകുമ്പോൾ നമുക്ക് മട്ടന്നൂർ.
ഇനി ഒന്നൊരു വെച്ചാൽ അപ്പം ഇനിയും ഇതുപോലെ നല്ല ബ്രാഞ്ചുകളായി ഓരോന്ന് തുറക്കാൻ ബീനേച്ചിക്ക് സാധിക്കട്ടെ.
ഒന്നൊരു വെച്ചാലുണ്ട്.
ആയുർവേദ ഹോസ്പിറ്റലിൽ വന്ന പ്രതീതിയേ ഉണ്ടാവില്ല. നമ്മൾ ഒരു പഴയ തറവാട് വീട്ടിൽ വന്ന് നമുക്കൊരു മനസ്സിനും ശരീരത്തിനും ഒരു ഉന്മേഷം കിട്ടുന്ന രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ് ഇവിടെ. അത് അനുഭവിച്ച് അറിയുക തന്നെ വേണം, അല്ല ഉണ്ണിക്കുട്ട? നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നാൽ നമ്മുടെ ഉണ്ണിക്കുട്ടനെയും പരിചയപ്പെടാം, കാണാം, അവൻ്റെ പാട്ടുകളും കവിതകളും ഒക്കെ ആസ്വദിക്കാം. അതും കൂടി ഉണ്ട്. Okay, thank you.